കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇവിടെ രാമായണ മാസം ആരംഭിക്കുകയാണ്. ആദിത്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നത് 1200 മിഥുനമാസം 32-ാം തീയതിയാണ്. അതായത് 2025 ജൂലൈ മാസം 16-ാം തീയതി വൈകിട്ട് 5 മണിയോടുകൂടിയാണ് കർക്കിടക രവി സംക്രമം. ഈ കർക്കിടക രവി സംക്രമമാണ് സൂര്യൻ്റെ കർക്കിടക രാശി പ്രവേശനവും അതുമായി ബന്ധപ്പെടുന്ന ശുഭാശുഭ ഫലങ്ങളും നാം ചർച്ച ചെയ്യേണ്ടത്. രാമായണ മാസാരംഭമാണ്. പുണ്യപുരാണ രാമായണ മാസം എന്നൊക്കെ നാം പറയും. രാമായണത്തെ, വാൽമീകിയുടെ മൂലരാമായണത്തെ ഇത്രയധികം ജനകീയമാക്കിയത് എഴുത്തച്ഛനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ അവതരണ ശൈലി തൻ്റെ ശ്ലോകങ്ങളിലൂടെ അത് ജനകീയമാക്കി സാധാരണക്കാർക്കും പ്രാപ്യമായ ദുർഗ്രാഹ്യമായ സംസ്കൃത പദങ്ങളിൽ നിന്നും മോചിതരാകാനുള്ള ഒരു വലിയ അവസരം തുഞ്ചത്തെഴുത്തച്ഛൻ, തുഞ്ചത്താചാര്യൻ മലയാളിക്ക് സമ്മാനിച്ചു. അപ്രകാരം തന്നെ കമ്പരാമായണം, ലോകത്തിൽ ഇന്തോനേഷ്യയിലും രാമായണമുണ്ട്. രാമായണം എല്ലാ ഭാഷകളിലും അതിശക്തമായി തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തൻ്റെ കൃതിയെ പറ്റിയുള്ള ഒരു ധൈര്യപൂർവമുള്ള നീക്കമായിരുന്നു വാൽമീകി തൻ്റെ ശ്ലോകാരംഭത്തിൽ രാമായണം രചിക്കുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത്. യാവസ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചരിഷ്യതി. ഈ കുന്നുകളും പുഴകളും ഉള്ള കാലത്തോളം, അനന്ത കാലത്തോളം രാമായണ കഥ ലോകങ്ങളിൽ പ്രചരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അത് കവിയുടെ ആത്മധൈര്യമാകുന്നു. തൻ്റെ കൃതി എത്രത്തോളം മികച്ചതാണ്, അത് എത്രത്തോളം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ആ ശ്ലോകവും രാമായണമെന്ന ആ ഇതിഹാസ ഗ്രന്ഥവും. പലരും രാമായണമെന്ന ഈ ശ്ലോകത്തിനെ 4 ശ്ലോകത്തിൽ ഒരൊറ്റ ശ്ലോകത്തിൽ ഏകശ്ലോകി രാമായണമെന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കർത്തൃത്വമാരെന്ന് നമുക്കറിയില്ല. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദാഹനം പശ്ചാത് രാവണ കുംഭകർണ മഥനം ഏതദ്ധി രാമായണം. ഇതാകുന്നു രാമായണത്തിൻ്റെ അന്തസത്ത. ഏതായാലും ഈ രാമായണ മാസ കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് കർക്കിടക മാസം. ഇത് കർക്കിടക മാസം 32ഓളം ദിനങ്ങൾ സൂര്യൻ കർക്കിടക രാശിയിൽ നിൽക്കുന്നു. അതാണ് കർക്കിടക മാസം. യഥാർത്ഥത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വരാഹമിഹിര ആചാര്യൻ പറഞ്ഞത് അത്ര ശുഭമല്ല കർക്കിടകത്തിൽ. മിഥുനത്തിലെ സൂര്യനാണെങ്കിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യയും ജ്യോതിഷവും ധനവും ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂര്യൻ്റെ ആശ്രയഫലം വളരെ നല്ലൊരു ഫലമല്ല ഹോരാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. തീഷ്ണോസ്വ പരകാര്യകൃത് ശ്രമവധ ക്ലേശസ്യ സംയുജ്യത്തെ. തീഷ്ണ, അദ്ദേഹം ആ ആദിത്യൻ്റെ തീഷ്ണ സ്വഭാവം പുലർത്തും കർക്കിടകത്തിലെ സൂര്യൻ. അസ്വഹ നാസ്തി സ്വം യസ്യ സഹ, ഇദ്ദേഹം ധനപരമായ അഭിവൃദ്ധി ഇദ്ദേഹത്തിനുണ്ടാകില്ല, ഇദ്ദേഹം ദരിദ്രനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വമില്ലാത്തവൻ, ധനമില്ലാത്തവൻ ദരിദ്രനാണ്. പരകാര്യകൃത്, പരസ്യ കാര്യം കരോതി ഇത് പരകാര്യകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അന്യനെ സേവിക്കുക, അത് കൺസൾട്ടൻസി മുതലായ വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ശ്രമവധ ക്ലേശഹി സംയുജ്യതേ, ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കും ഈ വ്യക്തി. ശ്രമവധ, വധശ്രമം മുതലായ വിഷയങ്ങളിലേക്ക് വരും. പലപ്പോഴും പാപരതി വളരെയധികം കർക്കിടകത്തിൽ നിൽക്കുന്ന ആദിത്യൻ പ്രകടിപ്പിക്കും. കുറ്റവാസന, കുറ്റരതി, പാപവാസന തനിക്കുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. സൂര്യൻ പാപഗ്രഹമാണെങ്കിലും സാത്വിക ഗ്രഹത്തിലാണ് അദ്ദേഹത്തെ പെടുത്തിയിരിക്കുന്നത്. ഈ സൂര്യനും ചൊവ്വയും കൂടി വന്നാൽ അഘരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ പാപരതിയോട് കൂടിയിരിക്കുന്ന വ്യക്തിയായിരിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സൂര്യനും ചൊവ്വയും 6, 3, 9 ഭാവങ്ങളിലേക്ക് നിൽക്കുകയാണെങ്കിൽ വലിയ കുറ്റകർമ്മങ്ങളിലും പാപവാസനകളിലും എത്തിച്ചേരുമെന്നൊരു ഫലം ഉണ്ട്. അതിനാൽ ഈ കർക്കിടകത്തിലെ സൂര്യൻ്റെ ചാരവശാലുള്ള ഫലം എപ്രകാരമാണ് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും അനുഭവവേദ്യമാവുക എന്നാണ് നാം ചർച്ച ചെയ്യുന്നത്. മകം പൂരം ഉത്തരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവം ശുഭഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളവും പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളവും അത്ര നല്ല ഭാവമല്ല. ഇവിടെ 12-ാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഫലം എന്താണ്? പതിതസ്തുരിഭേ, തനിക്ക് വീഴ്ച വരും, പാതിത്യം വരും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. 12-ാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ എന്താണ് 12-ാം ഭാവം? പാപം വ്യയം ച പതനം നിരയം വാമമമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേനം വിചിന്തയത്. ശരീരത്തിനുണ്ടാവുന്ന വൈകല്യങ്ങൾ, സ്ഥാനഭ്രംശം, സ്ഥാനനഷ്ടങ്ങൾ, പാപം, വ്യയം, ദുർവ്യയങ്ങൾ, പതനം, വീഴ്ച, ഇടത്തെ കണ്ണ്, ഇതൊക്കെയാണ് 12-ാം ഭാവം. അവിടെ 12-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഈ പറഞ്ഞ ഭാവങ്ങൾക്ക് എല്ലാം തന്നെ ബുദ്ധിമുട്ടുണ്ടാകും. തനിക്ക് നേത്രസംബന്ധമായ രോഗങ്ങളുണ്ടാകും, തനിക്ക് വീഴ്ച വരാം. ശാരീരികമായി വളരെയധികം അസ്ഥികാരകനാണ് സൂര്യൻ. അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുണ്ടാകും, ഡിസ്ക് വേദന, നടുവേദന, ഇതൊക്കെ സംഭവിക്കും, വീഴ്ച സംഭവിക്കും, എല്ല് പൊട്ടും. പാദങ്ങൾക്ക് ശ്രദ്ധിക്കണം, നടു ശ്രദ്ധിക്കണം. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലവും നിങ്ങൾ ശ്രദ്ധിക്കുക. രവി ദ്വാദശേ നേത്രദോഷം കരുതി. 12-ലെ സൂര്യൻ കണ്ണുകൾക്ക് രോഗമുണ്ടാക്കുന്നു. വിവക്ഷാഹവേ ജായദേശോ ജയസൈഹി. പലപ്പോഴും യുദ്ധത്തിൽ താൻ ശത്രുവിനെ ജയിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. സ്ഥിതേലിപ്സിയ ലീയതേ ദേഹദുഃഖം. തന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, തന്റെ സ്ഥിരതയ്ക്ക് വേണ്ടി ശരീരത്തിലെ സുഖദുഃഖം നോക്കാതെ ആ വ്യക്തി കഠിനാധ്വാനം ചെയ്യുന്നു. പിതൃവ്യാപത. സൂര്യൻ പിതൃകാരകനാണ്. അച്ഛന്റെ സഹോദരങ്ങൾക്ക് ആപത്തുണ്ടാകുന്നു. അതിനാൽ ചിങ്ങൻ രാശിക്കാർ തന്റെ പിതാവിന്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. ഹാനി രഥപ്രദേശേ, വഴിയിൽ വെച്ച് അപകടമുണ്ടാകും. അതിനാൽ ചിങ്ങൻ രാശിക്കാർ അസമയത്തുള്ള സഞ്ചാരം ശ്രദ്ധിക്കണം. ആരെങ്കിലുമായി തർക്കത്തിന് പോകരുത്. പെട്ടെന്ന് പ്രകോപിതനാവും കർക്കിടകത്തിലെ സൂര്യൻ. പ്രകോപനം വരുമ്പോൾ പെട്ടെന്ന് അക്രമാസക്തനാവുക, അല്ലെങ്കിൽ പരസ്പരം സംഘടനത്തിന് ഏർപ്പെടുക, ഇതൊക്കെ നമുക്ക് മാനസികമായ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും. സൂര്യൻ പിഴച്ചാൽ പോലീസിൽ ബുദ്ധിമുട്ടുണ്ടാകും. മാർത്താണ്ഡേ അനിഷ്ടസംസ്ഥേ നൃപശിവ പിതൃകോപഹ. സൂര്യൻ 12-ൽ വരുമ്പോൾ അനിഷ്ടഭാവത്തിൽ നിൽക്കുമ്പോൾ നൃപകോപം, രാജാവിന്റെ കോപം, കോടതി, വ്യവഹാരശാലകൾ, പോലീസ് സ്റ്റേഷനുകളിലേക്ക് പോകേണ്ടി വരും. ശിവകോപമുണ്ടാകും. അതിനാലാണ് ശിവനി പരിഹാരം പറഞ്ഞത്. പിതൃകോപമുണ്ടാകും. അതിനാൽ അച്ഛനെ സന്തോഷിപ്പിക്കണം. അച്ഛനുമായി തർക്കത്തിലേർപ്പെടരുത്. അച്ഛന്റെ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അച്ഛന് സമയദോഷമുണ്ട്. ഈ ചിന്തകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. പരിഹാരങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. എല്ലാ ചിങ്ങൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസകാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.